കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ പ്ലസ് 2 വിദ്യാർത്ഥിക്ക് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. ബൈക്ക് വാനുമായി കൂട്ടിയിടിച്ച് പള്ളിക്കുറുപ്പ് സ്കൂളിലെ വിദ്യാർത്ഥി ദിൽജിത്താണ് മരിച്ചത്. ഷെഫിയ ലോടത്തുണ്ട്. ഷെഫിയ, എന്താണ് സംഭവിച്ചത്?
അനുപേത്, രാവിലെയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. ചിറക്കപ്പടി കാഞ്ഞിരപ്പുഴ റോഡിൽ പാലമ്പറ്റ എന്ന ഭാഗം നിരന്തരം അപകടമുണ്ടാകുന്ന സ്ഥലമാണ്. അവിടെയാണ് ഇന്ന് രാവിലെ ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. ഓമ്നി വാനും ഒപ്പം തന്നെ ദിൽജിത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഗുരുതരമായി ദിൽജിത്തിന് പരിക്കേറ്റു. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. പള്ളിക്കുറുപ്പ് സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ് ഈ ദിൽജിത്ത്. ഇന്ന് രാവിലെ സബ് ജില്ലാ കലോത്സവം നടക്കുന്നുണ്ട്. സബ് ജില്ലാ കലോത്സവത്തിന് നാടൻ പാട്ട് മത്സരത്തിൽ പങ്കെടുക്കേണ്ടയാളായിരുന്നു ദിൽജിത്ത്. ആ ഭാഗത്തേക്ക് വരുന്ന സമയത്താണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നതും പിന്നീട് മരണം സംഭവിക്കുന്നതും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ
ഇന്നലെ ഒരു 17-കാരന്റെ ഞങ്ങൾ ചിറകു കൊഴിഞ്ഞ ദിവസമായിരുന്നു. ഒരു കുടുംബത്തെയും ഒരു നാടിനെയും ഒരു സ്കൂളിനെയും തീരാവേദനയിലേക്ക് തള്ളിയിട്ട ദിവസം. ഒറ്റ ദിവസം കൊണ്ട് പള്ളിക്കുറുപ്പ് എന്ന ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തിയ ആ ദിവസം. ഇന്നലെ ഉച്ചക്കായിരുന്നു ഈ അപകടം ഉണ്ടായിരുന്നത്. മണർക്കാട് നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന് പങ്കെടുക്കാൻ വരികയായിരുന്നു ദിൽജിത്ത്. ഇതിനിടയിൽ നാടൻപാട്ടിൻ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയായിരുന്നു ദിൽജിത്തും കൂട്ടുകാരനും. മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മറന്നുവെച്ച കോസ്റ്റ്യൂം തിരിച്ചെടുക്കാൻ പോകുന്ന വഴിക്കാണ് ഒമ്നി വന്ന് ബൈക്ക് ഇടിക്കുകയായിരുന്നു. പെട്ടെന്ന് രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും ദിൽജിത്തിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മത്സരത്തിൽ പങ്കെടുക്കാൻ പോയ ദിൽജിത്തിന്റെ അമ്മയോടും അച്ഛനോടും എന്തു പറഞ്ഞാണ് ആശ്വസിപ്പിക്കുക? ഒരു ക്രൂരമായ വിധി. ദിൽജിത്ത് എന്ന് പറയുന്ന കുട്ടി എന്റെ മക്കളുടെ സ്കൂളിൽ പ്ലസ് 2-ന് പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. പള്ളിക്കുറുപ്പ് ശബരി സ്കൂളിൽ ദിൽജിത്തിന്റെ വിയോഗത്തിൽ ട്രോഫി ഏറ്റുവാങ്ങാൻ ആരും എത്തിയില്ല. കപ്പ് ഏറ്റുവാങ്ങാൻ ദിൽജിത്തില്ലല്ലോ എന്ന സങ്കടരംഗം കണ്ടു നിൽക്കാൻ കഴിയുകയില്ല. ഇന്ന് സ്കൂളിലേക്ക് പൊതുദർശനത്തിനായി അവനെ കൊണ്ടുവന്നപ്പോൾ അവനെ ഒരു നോക്ക് കാണുവാൻ അവന്റെ കൂട്ടുകാരൊക്കെ ഓടി. അവസാനമായി അവനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി.